എ ഡി ജി പി അജിത് കുമാറിനെതിരെ വീണ്ടും ആരോപണമുന്നയിച്ച് അൻവർ ഇന്ന് രംഗത്തെത്തുകയായിരുന്നു ഇന്നത്തോടെ ഒന്നാം ഘട്ട ഓപ്പറേഷൻ നിർത്തിയെന്ന് അൻവർ പറഞ്ഞു ഇന്ന് രാവിലെ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിലാണ് ഇക്കാര്യം അദ്ദേഹം പറഞ്ഞത് എന്നെ സംബന്ധിച്ച് ഞാന് ഒന്നാംഘട്ട ഈ ഓപ്പറേഷം ഇവിടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയെ നാളെ പോയി കാണണം എന്നാണ് ആഗ്രഹിക്കുന്നത് ഈ പറഞ്ഞ കാര്യങ്ങൾ മുഴുവനും വിശദീകരിച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്ക് പരാതി കൊടുത്ത് കേരളത്തിലെ നല്ല ഐ പി എസ് ഓഫീസർമാർ ഏത് കേസും കണ്ടെത്താൻ കഴിയുന്ന ഐ പി എസ് അനാസ്ഥ ഐ പി എസ് ലഭിക്കാത്ത നല്ല മിടുക്കന്മാരായ സത്യഗന്ധരായ ഒരു കാണിജായ കുടുകളും വാങ്ങി കുടിക്കാതെ ഈ സേനയിലേക്ക് കടന്നു വരുമ്പോൾ അതിനെടുത്ത സത്യപ്രതിജ്ഞ അതേപടിച്ച് ജീവിക്കുന്ന നല്ല നല്ല ഉദ്യോഗസ്ഥ ആ ഉദ്യോഗസ്ഥരുടെ ഒരു സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം ഉണ്ടാക്കി വളരെ ഉന്നതനായ വിശ്വസ്തനായ ഒരു പോലീസ് ഓഫീസറുടെ നേതൃത്വത്തിൽ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയോട് ഞാൻ അഭ്യർത്ഥിക്കാൻ പോകുന്നത് ഒരു റിട്ടയർഡ് ജഡ്ജിയെ ഈ കേസിന്റെ നിരീക്ഷണത്തിന് ഏർപ്പെടുത്താൻ കഴിയുമെങ്കിൽ അതുകൂടി സാധ്യമാക്കിക്കൊണ്ട് ഈ കേസുകൾ പരിശോധിക്കപ്പെടേണ്ടതുണ്ട് ഈ കൽപ്പറ്റുകൾ ഈ സേനയിൽ നിന്ന് പുറത്തുപോയി അവർ ചെയ്ത കുറ്റത്തിന് ഇന്ത്യയിലെ ശിക്ഷാ നിയമങ്ങൾ എന്താണോ അതിന് വിധേയരാകേണ്ടതുണ്ട് സത്യസന്ധമായും ഭയമില്ലാതെയും പ്രവർത്തിക്കുന്ന പ്രവർത്തിക്കാൻ കഴിയുന്ന അവസ്ഥ പോലീസ് സേനയിൽ ഉണ്ടാക്കണം ഇന്ന് യഥാർത്ഥത്തിൽ അതില്ല എന്ന് എനിക്ക് ബോധ്യമുണ്ട് കാരണം ഇദ്ദേഹത്തെ പേടികൾ അദ്ദേഹത്തിന്റെ അദ്ദേഹത്തിന്റെ ഏറ്റവും സുഹൃത്തായ സുദാസ് എന്നെ വെളിപ്പെടുത്തുന്നത് ചെറുതാണ് അതങ്ങനെയാണ് അദ്ദേഹം ഉദ്ദേശിച്ചത് നടക്കും അദ്ദേഹം ഉദ്ദേശിച്ചത് അദ്ദേഹം അടിച്ചിരിക്കും ഒരാൾക്ക് ചെറുതായി നടക്കാൻ കഴിയും അപ്പൊ സ്വാഭാവികമായിട്ടും ഈ അന്വേഷണത്തിന് മുമ്പായിട്ട് അദ്ദേഹത്തെ ഈ ചുമതലയിൽ നിന്ന് മാറ്റണമെന്ന് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയും ഇടതുപക്ഷവും ആലോചിക്കട്ടെ ഉത്തരവാദിത്വപ്പെട്ടവർ അദ്ദേഹത്തെ അവിടെ ഇരുത്തിക്കൊണ്ട് ഈ ഒരു അന്വേഷണം നടത്തുക എന്ന് പറയുന്നു സസ്പെൻഡ് ചെയ്യണമെന്ന് ഞാൻ പറയുന്നില്ല അത് അവര് ഉത്തരവാദിത്വപ്പെട്ടവർ തീരുമാനിക്കട്ടെ ആ രീതിയിലുള്ള വളരെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഇൻവെസ്റ്റിഗേഷൻ നടന്നാണ് ഞാനീ പറഞ്ഞ പല ദുരൂഹമായ മരണങ്ങൾ വേറെയുണ്ട് ആളുകളെ കാണാതായതുണ്ട് അത്തരം കേസുകൾ പരാതി കൊടുത്ത എത്രയോ മുഖ്യമന്ത്രി കൊടുത്ത പരാതികൾ പറഞ്ഞതുകൊണ്ട് ഇത്തരത്തിലുള്ള ദുരൂഹമായ കേസുകൾ ആ ആളുകളൊക്കെ പലരും വളരെ മറങ്ങിയായിട്ടുള്ള ശ്രമത്തിലാണ് അവർക്കൊന്നും നീതി കിട്ടിയില്ല എന്ന ഒരു ഫീലിംഗ് ആർക്കൊക്കെ ഉണ്ട് അതൊക്കെ ഇവിടെ റെക്ടിഫൈ ചെയ്യേണ്ടതുണ്ട് അത് റെക്ടിഫൈ ചെയ്ത് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി തന്നെ ഈ വിഷയത്തില് വിശ്വ ഇടപെട്ടുകൊണ്ട് ഈ കാര്യങ്ങൾ സത്യസന്ധമായി പുറത്തേക്ക് കൊണ്ടുവരാനുള്ള നടപടികൾ സ്വീകരിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്ക് ഇന്ന് ഞാൻ എന്താ പറയാ സോറി ഇന്ന് പോയി നാളെ അദ്ദേഹം അവിടെ കാണാം കണ്ട് അത് നൽകാൻ തന്നെയാണ് തീരുമാനം ഇതുവരെ പുതിയ വെളിപ്പെടുത്തൽ ചില സ്വന്തം വെളിപ്പെടുത്താൻ പറ്റാത്ത പ്രയാസങ്ങളുണ്ട് ചിലത് വെളിപ്പെടുത്തിയാൽ ഇനി വരാൻ പോകുന്ന ഇൻവെസ്റ്റിഗേഷൻ ടീമിന് പറയുന്ന പ്രതികൾ അതിലെ തെളിവ് നശിപ്പിക്കാൻ പുറത്തുവിടാൻ അത്തരത്തിലുള്ള ഒരു ഭാഗമുണ്ട് അപ്പൊ സത്യസന്ധമായി അന്വേഷിക്കാൻ ശേഷിയില്ല പ്രാപ്തിയില്ല മുഖം നോക്കാതെ നടപടികൾ എന്റെ മനസ്സാക്കി കാര്യത്തെ സത്യസന്ധമായി പ്രവർത്തിക്കാൻ കഴിയുന്ന ബഹുമാനരായ നല്ല ഓഫീസർമാർ ഇവിടെ ഉണ്ട് അതിൽ ഐ പി എസ് റാങ്കിലൊക്കെ ധാരാളം എന്ന സിവിൽ പോലീസ് ഓഫീസർമാരുടെ വരെ ഇടയിൽ ഈ കാര്യങ്ങളുണ്ട് അത് അന്വേഷിക്കട്ടെ